വായോ, നമുക്ക് ചുമക്കൂർക്ക പറിക്കാൻ പോകാം. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും ചുമക്കൂർക്ക. ഇതിന് ഇരുവേലി എന്ന് ചില സ്ഥലങ്ങളിൽ പറയാറുണ്ട്. ഇത് നല്ല തലവേദനയ്ക്കൊക്കെ നല്ല ബെസ്റ്റ് സാധനമാണ്, തലവേദന ചുമയൊക്കെ. ഇതുണ്ട്, ഇതാണ് ഐറ്റം. ഇതിപ്പം മൊത്തം മഴ പെയ്ത് മൊത്തം അതിൻ്റെ മുകളിൽ അഴുക്കൊക്കെ വീണ് കിടക്കും. ഇത് നല്ലതായിട്ട് കഴുകിയിട്ട് വേണം നമുക്കിത് ശരിയാക്കി എടുക്കാനായിട്ട്. കുറച്ച് നമുക്ക് അഞ്ചാറ് ഇതൾ പറിച്ചെടുക്കാം. കണ്ടോ, ഇതാണ് ച ചുമക്കൂർക്കയുടെ ഇല. പനിക്കൂർക്ക ഇതേണ്ട നിൽക്കുന്നത് കണ്ടോ. ഈ ഇല ഈ ഇല നമുക്കൊന്ന് വെച്ച് നോക്കാം. രണ്ടും ഏകദേശം ഒരുപോലെ. ഇതാണ് പനിക്കൂർക്ക, ഇതാണ് ചുമക്കൂർക്ക.
ഇനി ചുമക്കൂർക്കയെ പറ്റി പറയാനാണെങ്കിൽ എൻ്റെ പൊന്നേ, ചുമ സ്വിച്ചിട്ട പോലെ മാറും. എനിക്ക് ചുമ വന്നു കഴിഞ്ഞാൽ ഞാൻ ഒരു ടോണിക്കും ഒരു ആശുപത്രിയിലും പോയി മരുന്ന് കഴിക്കാറില്ല. ഇത് മാത്രം ഇടിച്ച് പിഴിഞ്ഞ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിച്ച് കുടിക്കാറാണ് പതിവ്. എൻ്റെ ചുമയൊക്കെ അപ്പോഴേ തന്നെ പോകും. എനിക്ക് വേറെ ഒരു മരുന്നും കഴിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. അപ്പം ഇത് നിങ്ങളെവിടെ കണ്ടാലും വിട്ട് കളയരുത്.